T20 ലോകകപ്പിൽ സൂപ്പർ 8ലെ കങ്കാരുവധത്തിന് നേതൃത്വം നൽകിയത് നായകൻ rohit sharma തന്നെയായിരുന്നു. ഓസീസിനെ ഇന്ത്യ തകർത്തപ്പോൾ രോഹിത് സ്വന്തം പേരിൽ ഒരു പിടി റെക്കോർഡുകളും എഴുതി ചേർത്തു.
അർഹിച്ച സെഞ്ചുറിക്ക് 8 റൺസ് അകലെ വീണെങ്കിലും അര ഡസനിലധികം നേട്ടങ്ങൾ സ്വന്തമാക്കിയാണ് രോഹിത് കളം വിട്ടത്. അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ 200 സിക്സ് നേടുന്ന ഒരേയൊരു കളിക്കാരൻ എന്ന നേട്ടമാണ് ഇന്നലത്തേതിൽ ഏറ്റവും പ്രധാനം. ബാബർ അസമിനെയും വിരാട് കോഹ്ലിയെയും മറികടന്ന് T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി രോഹിത് മാറി. 4165 റൺസാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന താരമെന്ന ക്രിസ് ഗെയിലിന്റെ റെക്കോർഡ് മറികടക്കാനും രോഹിത്തിന് കഴിഞ്ഞു. T20 ലോകകപ്പിൽ ഒരു ടീമിനെതിരെ 8 സിക്സുകൾ നേടിയ ഒരേയൊരു ഇന്ത്യൻ ബാറ്ററും രോഹിത് തന്നെ. 2007-ൽ ഇംഗ്ലണ്ടിനെതിരെ യുവരാജ് സിംഗ് നേടിയ 7 സിക്സാണ് ഇതിനു മുൻപത്തെ T20-യിലെ റെക്കോർഡ്. Twenty20-യിൽ പന്തടിസ്ഥാനത്തിൽ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ താരമാവാനും രോഹിത്തിന് സാധിച്ചു. T20 ലോകകപ്പിൽ ഇന്ത്യക്കായി വലിയ വ്യക്തിഗത സ്കോർ നേടുന്ന രണ്ടാമത്തെ താരമെന്ന പേരും രോഹിത് സ്വന്തം പേരിൽ ചേർത്തു. T20 ലോകകപ്പ് ചരിത്രത്തിൽ ക്യാപ്റ്റന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഇന്നിങ്സും രോഹിത് സ്വന്തമാക്കി. ഇതിനെല്ലാം പുറമെ T20 ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ നായകൻ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെടുന്നതും ഇന്നലെയായിരുന്നു. ആ നേട്ടവും രോഹിത്തിന് സ്വന്തം. സ്പോർട്സ് ഡെസ്ക്, janam.